ചെറിയ ടിവി ഇങ്ങനെ കൊണ്ടുനടക്കണ കൈ പിടിച്ച് ഇങ്ങനെ അങ്ങനത്തെ.
വാച്ചല്ല, ആ അൽമാരിയിലുണ്ടായിരുന്നില്ലേ ചെറിയ TV, ഒരു പച്ച, അതാ പറഞ്ഞത്. അങ്ങനത്തെ കൊടുത്തയച്ചാൽ മതിയോന്ന്. ചെറിയ TV അത് മതിയാ? ഇജ്ജ് കണ്ടിക്കണതിന്? ഏ, നമ്മൾ കണ്ടായിനില്ല നമ്മളെ അൽമാരിയിൽ ചാർജ് കയറാത്ത പച്ച ടാബ്ലറ്റ്, നിനക്കറിയോ? അതെവിടെയാ?
അവിടെ മൈൻഡ്.
ആ, അങ്ങനത്തെ മതിയോന്ന്. എന്നാ പറയ്.
അത് വേണം.
അങ്ങനത്തെ വേണ്ട. ആ, പറഞ്ഞു കൊടുത്താ.
അങ്ങനത്തെ വേണം.
ഇങ്ങനത്തെ ആണല്ലേ? ആ, ഇങ്ങനത്തെ മതിയെന്ന്. ടാബ്ലറ്റൊന്നും വേണ്ട.
അങ്ങനത്തെ മതി ഇപ്പൊക്കെ. അങ്ങനത്തെ മതി.
അല്ലാ, എന്റെ വാച്ച് എന്താ റസോ ഇജ് ഈ കാട്ടണത്?
എന്തിനാ അന്നെ ഞാൻ കൊല്ലണം ഇതൊക്കെ.
ടാബ്ലറ്റ് വേണ്ട, വാച്ച് മതിയാ? ഏ?
കണക്കൂട്ടാ. രാത്രി റേഞ്ചില്ലേ? നെറ്റില്ലേ?
നെറ്റുണ്ട്. കോനെ കാത്ത കാണിയ. പാപ്പ എന്റെ പട്ടി പോണക്ക്. ഏ?
ട്ടോ. എന്താ? ഇല്ല. വാച്ചാണ് വാച്ച്.
ചാച്ചി ചാച്ചി ചാച്ചി. പോ ചാച്ചരി.
വാങ്ങാൻ പോണുള്ളൂ, കടയിൽ പോകാൻ നിൽക്കണുള്ളൂ.
ചാച്ചരി.
കാണാൻ നിൽക്കുന്ന കടയ്ക്ക് പോണുള്ളൂടാ.
ചാച്ചരി. ചാച്ചരി.
എന്താ കാണിച്ചു തരാൻ പോവാ.
അത് വണ്ടി അത്ര വണ്ടി.
ചാച്ചനി ഇട്ട് പോന്ന് കാണിയ.
ഇത് കാണില്ല.
ഇനി കാണില്ല, ഇനി കാണില്ല, കാണില്ല. പാപ്പ, അതെന്താണ്?
അത് അത്
എന്ത്?
ആ കോഴിയൊക്കെ ചൂടുന്നത്.
കോഴി ചൂടുള്ളതാണ് ചെങ്കായ പത്തമാടെ പയണി.
എട്ടമാരെ പണിയില്ലേ? ഞാൻ വിചാരിച്ച അലമാരല്ലേ കോഴി ചുടുന്നത്.
ഇത് അൽമറന്നല്ല നോക്കുന്നത്. ഇത് കോഴിയെ അത് വെച്ചെടുക്കും, എന്നിട്ട് സ്വിച്ച് ഓണാക്കും, വെന്തായിട്ട് വരും.
ഇത് ഞാൻ നോക്കട്ടെ ഇത്.
ഈ സ്വിച്ച് ഓണാക്കി വെക്കും.
ചോറാക്കിയ കോഴി കോഴി അത്ര.
ഞാൻ നോക്കട്ടെ.
അത് കോഴി ഇല്ലല്ലേ അതിന് ഓണാക്കാന് കോഴി വാ.
അതൊക്കെ ഞാൻ നോക്കാനില്ല. ഓക്കെ, അപ്പൊ എനിക്ക് നോക്കട്ടെ.
അത് തുറക്കാൻ പറ്റൂല, ഓണാക്കിയാ കരണ്ട് പിടിച്ചൂലേ?
എന്നാ എന്നതാ.
കാണില്ല.
അതിന്റെ ഉള്ളു കാണിച്ച.
ലേഖം മരുന്ന് കുടിച്ചാ മരുന്ന്?
ഇല്ല, പൊറാട്ട ഇങ്ങനെയാണ്.
അത് കുപ്പായ കിടന്നാ കുപ്പായ കിടക്കുകയല്ലേ?
പൊറാട്ട തിന്ന് പറ കേട്ടിട്ടില്ല.
നിങ്ങളുടെ മനസ്സ് വെളുക്കൂല. പിന്നെ രാത്രി കിടക്കുമ്പോ കുപ്പായ കിടക്ക്.
ഓൻ പൊറാട്ട തിന്നു, പൊറാട്ട, കോഴിക്കറി.
ഞാൻ കുപ്പായ തരാം നോക്കുമ്പോ.
ചിക്കൻ കറി.
എത്ര പൊറോട്ട? എത്ര പൊറോട്ട പിന്നെ?
ആകെ ഒരു പൊറാട്ട തന്നെ ഇഷ്ടമുള്ളൂ അല്ലേ?
ഞങ്ങൾ എന്താണ് പൊറോട്ട ഉണ്ടാക്കുക?
ഇൻഷാല്ല.
ഞാൻ തേങ്ങാച്ചോറ് ഞാൻ വെച്ച് ഞാനും.
തേങ്ങ അതിന്റെ കാര്യം അങ്കണവാടിക്ക് പോകുമ്പോഴേ ആ ഹോട്ടലിൽ കടന്നുറങ്ങിക്കോ. അത് നേരം വെളുത്ത് ഈ പൊറാട്ട തിന്നാതെ പോയിക്കോ.
പൊറാട്ട യെല്ലോ പൊറാട്ട കേറി.
കുപ്പായ കിടന്നിട്ട് എനിക്ക് തിന്നുന്ന വരില്ല, മസിലൊന്നും വരില്ല. അവിടെ കുപ്പായ ഉറങ്ങിക്കോ, അല്ലെങ്കിൽ കറുപ്പും ചോദിച്ചു ഇന്നലെ വായിക്കൊന്നും ഉണ്ടാവില്ല. അങ്ങോട്ടാ മസില്.
ഉമ്മട്ടിക്കോടെ ശക്തി കാണിച്ചെടുത്ത.
ഇതുണ്ടാവില്ല, ഇതുണ്ടാവില്ല ഉണ്ടാക്കാം.
അതാ കുട്ടിക്കതാ.
മസിലാണ്. ഓ, എനക്ക് വന്നിക്കണ്. ചെക്കൻ രണ്ടു ദിവസം കുപ്പായിട്ടപ്പോ എന്താണ് മസിലൊക്കെ വന്നിക്കണ്.
കാണിച്ചെടുത്ത.
ചെക്കന് കുപ്പായിട്ടപ്പോ മസിലൊക്കെ വന്നിക്കണ്. കാണിച്ചിട്ടില്ല. കാണിച്ചിട്ടില്ല. എന്റെ കുട്ടിക്ക് വന്നിക്കണ്. ആരാ പറഞ്ഞിരിക്കാണ്? ഈ എന്റെ കുഞ്ഞ് കളിയാക്കണ്ട പോയതിനാ.
ഇനി സാധനം.
ഇതാണ്.
നോ.
ആ.
നോണ്ണ.
ഞാൻ കണ്ണില് പിച്ച് പച്ചിരി.
വയറ്റിലോ?
ആ.
അനക്കെന്ത് ബിരിയാണി കിട്ടി?
അമ്മ ചോറ് മുട്ടുണ്ടായിരുന്നു.
തോലൊളിച്ചേ? പൊട്ടിച്ചതോ?
ഞാൻ കാറ് മുട്ട. ആ.
പൊട്ടിച്ച് തോലൊളിച്ചീരാ?
ആ.
ആരെ തോലൊളിച്ചെന്ന്?
ടീച്ചർ.
ഏ ടീച്ചറ്?
മാമുങ്ങ ടീച്ചർ.
മാമുന്ന ടീച്ചറിന് ഉണ്ടായിട്ടില്ലല്ലോ.
എന്താണ്?
ഉണ്ടായിട്ടില്ല. വിമാൻ ടീച്ചർ ഉണ്ടായിട്ടില്ല.
ഉമ്മ ടീച്ചർ.
ഞാൻ എന്റെ ടീച്ചറെ കൂടെ വന്നത് പറയും.
ഞാൻ ടീച്ചർ കൂടെ തന്നല്ല.
റസമാനെ, ഞാൻ പറഞ്ഞ കേക്ക്. ഇമ്മച്ചിക്ക് കാണിച്ചു കൊടുത്ത് ഇമ്മച്ചിക്ക് ഉണ്ടോ ചോദിച്ചാ.
വേഗം മിന്നു വഴിയിൽ മാറിക്കോ.
കൊണ്ട് ഒരു നാട് വീണ്ടും വിമർശനങ്ങളോ ഇല്ലാതെ ഭരിച്ച 5 വർഷങ്ങൾ വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് സമാശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് 5 കൊല്ലം മുമ്പ് ഈ നാടാവശ്യപ്പെട്ടതെല്ലാം നേട്ടങ്ങളായി നാട്ടിലെത്തിച്ച നമ്മുടെ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ ഐക്യജനാധിപത്യ മുന്നണിക്ക് കോന്നിയിൽ നൽകുക.
അയ്യോ. അതൊക്കെ ഞാൻ ഓണാക്കണം.
ഭക്ഷ്യസാധനങ്ങൾ, ആവശ്യമായ കുടിവെള്ളത്തിനു വേണ്ടി നിങ്ങളുടെ
മുന്നിലേക്കല്ലേ.
ബോധവുമുണ്ടോ?
വലിയതായി വരുന്ന എന്തോ സംഭവമുണ്ട്, കുറച്ച് ഓവറായിട്ട്. അതുകൊണ്ട്. അതങ്ങനെ ആവണേ. പോലെ പോലെ. അതോ കളയലട്ടാ. അതോ പോയി. നിക്ക് നിക്ക്, കളയല കളയല കളയല. അതോ. പൊട്ടുക നിക്കൂല. അടക്കിട്ടട, വിടല വിടല. ഇവിടെ നല്ല ഭംഗി. ഇവിടെ പിന്നെ അതിന്റെ ഉള്ളിലേക്ക് ഇട്ടാ. അടക്ക്, നല്ല ഭംഗി. അതോ കണ്ണുണ്ട്, അതിനാണ്. അതാ അതാ. ആ, ഇനി മിഞ്ഞ ആടുന്ന മിഞ്ഞ കാണും ഓളെ മുഖം. ഇവിടെ റസു ആ എടുത്തോണ്ടായി കൊഴിച്ചു തരാം. അങ്ങനെ ഇട്ടാ, കണ്ട് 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 കാണുന്നേ. കണ്ടു.
പുഴുങ്ങി തിന്നു.
കളയല്ലേ, അതിൽ ചവിട്ടി പുകും.
നല്ല പേര്.
ഇല്ല ഇല്ല, തോനെ വരണം, അങ്ങനെ വരണം, കുറേ ആൾക്കാർ ഊതിയിട്ട് ഇതുപോലെ.
ഇതെങ്ങനെയുണ്ട്?
ഉം. ആ, ഇങ്ങനെയാണ് എടുക്കണത്. അപ്പോഴാണ് ഫുള്ളായിട്ട് കാരണം
എന്താണ് എനിക്ക് എല്ലാവരും വേണമെന്ന് അത്ര?
ഇതിന് വരുന്നെ ചെയ്യാം. ഇടല്ലടാ.
ഉമ്മച്ചി ഒരു വാച്ച് ഓർഡർ ചെയ്ത് കൊണ്ടുവരാ.
ആ.
എനിക്ക് ഒന്നാം ക്ലാസ് അടുത്ത് ഇംഗ്ലീഷൊന്നും അറിയില്ല.
പിന്നെ എന്റെ ബാക്ക് മുന്നിൽ പോയി കടി, എന്റെ മുഖം അതിലിങ്ങനെ കാണും ഇതിനുള്ളിൽ.
തരൂ. അടക്കട അടക്ക്.
അങ്ങനെ ഉണ്ടാ. അതാ അവിടെ നിൽക്ക. ഓനെ മുന്നിൽ കുടിച്ചു, ഓനെ മുന്നിക്ക് കുറച്ചും കൂടി, കുറച്ചും കൂടി ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ. ഞാൻ പിടിച്ചു തരട്ടാ. ആ, താത്തി പിടിച്ച്.
ഇത് വാങ്ങിച്ചത് കണ്ടിരുന്നു.
അതുപോലെ.
അത് വന്നു.
അനൂസമ്മ കുട്ടി പഠിച്ചോണ്ടിട്ടാ. അനൂസിന് പണി ഇതാണ്, വെള്ളം നിറച്ചേക്ക.
അത്തമേ, അത് അന്തം വിട്ടിക്കണ് ഇതൊക്കെ കണ്ടിട്ട്.
കുഞ്ഞിത്തത്തേ, കുഞ്ഞിത്തത്തേ, കുഞ്ഞിത്തത്തേ.